നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ ബലാത്സംഗ പരാതി നൽകിയ 23-കാരി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകും. മൊഴിയെടുക്കുന്നതിനുള്ള സമയം ചോദിച്ച് police അയച്ച ഇമെയിലിന് മറുപടിയായി യുവതി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. യുവതി ഉടൻ ക്രൈംബ്രാഞ്ചിന് രേഖാമൂലം പരാതി നൽകുകയും മൊഴി നൽകുകയും ചെയ്യും. KPCC പ്രസിഡന്റിന് ഇമെയിൽ വഴി ലഭിച്ച പരാതി DGPക്ക് കൈമാറിയതിന് പിന്നാലെയാണ് രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. പേര് വെളിപ്പെടുത്താതെയായിരുന്നു പരാതി. 2023-ൽ വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്ത ശേഷം വിവാഹത്തിന് താല്പര്യമില്ലെന്ന് അറിയിക്കുകയും ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. ബംഗളൂരു സ്വദേശിനിയായ 23-കാരിയും മൊഴി നൽകാൻ തയ്യാറായത് അന്വേഷണ സംഘത്തിന് നിർണായകമായി. തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കം. മുതിർന്ന അഭിഭാഷകൻ S Rajeev രാഹുലിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാകും. രണ്ട് യുവതികളുടെ പരാതികളും ഡിജിറ്റൽ തെളിവുകളുടെ ബലത്തിൽ കോടതിക്ക് മുന്നിൽ പ്രോസിക്യൂഷൻ വാദങ്ങൾ സ്ഥാപിച്ചെടുത്തതും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവിക്കും നിയമപരമായ നിലനിൽപ്പിനും കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ആദ്യ ലൈംഗിക പീഡന പരാതിയിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് രാഹുൽ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസത്തെ വാദത്തിന് ശേഷം പ്രോസിക്യൂഷൻ ഹാജരാക്കിയ കൂടുതൽ ഡിജിറ്റൽ തെളിവുകളും ഡോക്ടറുടെ മൊഴിയടക്കമുള്ള രേഖകളും പരിശോധിച്ച ശേഷമാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പ്രഖ്യാപിച്ചത്. രാഹുൽ പതിവായി ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്നും ജാമ്യം നൽകുന്നത് കേസിന്റെ തുടർ നടപടികളെ ബാധിക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ബലാത്സംഗവും ഗർഭഛിദ്രവും നടന്നുവെന്ന് സ്ഥാപിക്കുന്ന തെളിവുകൾ അവർ കോടതിയിൽ ഹാജരാക്കി. പരാതി വ്യാജമാണെന്നും CPM-ഉം BJPയും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിച്ചമച്ചതാണെന്നും രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. യുവതിയുമായിട്ടുള്ള ബന്ധം പരസ്പര സമ്മതപ്രകാരമായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന ചാറ്റുകളും വിവാഹ ഫോട്ടോയും പ്രതിഭാഗം ഹാജരാക്കി. കേസിൽ രാഹുൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കോടതി നിരീക്ഷിച്ചു. വിവാദമുണ്ടാക്കാൻ മാത്രമുള്ള പരാതി എന്ന രാഹുലിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ ഉത്തരവ്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ പ്രകാരം രാഹുലിന് കുറ്റകൃത്യത്തിൽ പ്രാഥമിക പങ്കാളിത്തമുണ്ട്. തെളിവുകളുടെ ഗൗരവം പരിഗണിച്ച് മുൻകൂർ ജാമ്യം നൽകുന്നതിനുള്ള അസാധാരണ അധികാരം ഈ കേസിൽ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കിയായിരുന്നു. ജാമ്യം നൽകിയാൽ ഹർജിക്കാരനായ രാഹുൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്തായ രാഹുൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് MLA ആയി സത്യപ്രതിജ്ഞ ചെയ്ത് കൃത്യം ഒരു വർഷം പൂർത്തിയാകുന്ന ദിവസമാണ് ഈ നാണക്കേട് ഏറ്റുവാങ്ങിയതെന്നതും ശ്രദ്ധേയമാണ്. സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. മുൻകൂർ ജാമ്യ ഹർജിയും അറസ്റ്റും ഒഴിവാക്കണമെന്നുള്ള ഹർജിയും തള്ളിയതോടെ രാഹുലിന്റെ അഭിഭാഷകർ അതിവേഗ നീക്കം നടത്തുകയാണ്. മുൻപ് ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജികൾ നേരിട്ട് പരിഗണിക്കുന്നത് സുപ്രീം കോടതി ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് സെഷൻസ് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അവിടെ തിരിച്ചടി നേരിട്ട സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായി രാഹുൽ കൂടിയാലോചനകൾ നടത്തിയത്. രണ്ടാമത്തെ ബലാത്സംഗ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടി കേസെടുത്തത് രാഹുലിന് നിയമപരമായി കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ കേസുകൾ കാരണം നിയമവഴികൾ രാഹുലിന് കൂടുതൽ കടുപ്പമേറിയതാകുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്രയും ദിവസമായിട്ടും രാഹുലിനെ പിടികൂടാൻ കഴിയാത്തതിൽ പോലീസിനെതിരെ കടുത്ത വിമർശനവും ഉയരുന്നുണ്ട്. മുഖം രക്ഷിക്കാൻ ഏത് വിധേനയും രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശക്തമായ നീക്കങ്ങളിലാണ് police ഇപ്പോൾ. കോടതി വിധി വന്നതിന് പിന്നാലെ രാഹുലിന്റെ ഫോൺ ഓണായത് കീഴടങ്ങാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണെന്നുള്ള വ്യാഖ്യാനങ്ങൾ വന്നിരുന്നു. എന്നാൽ ഇത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന തരത്തിലും പിന്നീട് വിലയിരുത്തലുകളെത്തി. രാഹുൽ ബംഗളൂരുവിലേക്ക് കടന്നുവെന്ന നിഗമനത്തിൽ പ്രത്യേക police സംഘം അവിടെ വ്യാപകമായി തിരച്ചിൽ നടത്തുന്നുണ്ട്. ഒളിവിൽ കഴിയാനാണ് രാഹുലിന്റെ തീരുമാനമെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കാനുള്ള അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയിലെത്തുമെന്ന കാര്യവും ഉറപ്പാണ്.